ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളായി മാറുകയാണ് ആനയിറങ്കൽ, പൊന്മുടി അണക്കെട്ടുകൾ. ഒരു റിപ്പോർട്ട് കാണാം.
വേനൽക്കാലത്ത് വെള്ളം തുറന്നുവിടുന്ന സംസ്ഥാനത്തെ ഏക അണക്കെട്ടും ഇടുക്കി ജില്ലയിലെ എർത്ത് ഡാമുമാണ് ആനയിറങ്കൽ. തേയില മലകൾക്കിടയിൽ നിറഞ്ഞു തുളുമ്പുന്ന ആനയിറങ്കൽ ജലാശയം മനോഹര കാഴ്ചയാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. എൺപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന ആനയിറങ്കൽ ഡാമിന്റെ ഒരു ഭാഗം വനവും മറുഭാഗത്ത് തേയിലത്തോട്ടങ്ങളുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് ദശാംശം നാല് പൂജ്യം മീറ്ററാണ് ആനയിറങ്കൽ ജലാശയത്തിന്റെ പരമാവധി സംഭരണശേഷി. സംഭരണശേഷി പിന്നിട്ടാൽ മൂന്ന് സ്പിൽവേകളിലൂടെ വെള്ളം പന്നിയാർപ്പുഴയിലേക്ക് ഒഴുകിത്തുടങ്ങും.
யானை இறங்கல் டேமுக்கு அடிக்கொருக்கா வருவோம். சூப்பரான பிளேஸ் இது.
கல்,
பார்க்க ரசிக்கிறதுக்கும், அருவிகளை சுற்றி பார்க்குறதுக்கும், ரோடு, இயற்கை, பிள்ளைங்களோட சேர்ந்து என்ஜாய் பண்ணுறதுக்கு சூப்பர் பிளேஸ் இது.
இயற்கை, நல்ல இடம், இயற்கை எல்லாம் நல்லா. இது எந்த ஒரு மன சந்தோஷத்தோடு போகிறோம். இந்த டேமு வந்து அழகாக இருக்குது. கல் மண்ணுனால் கட்டின டேமு, அழகான ப்ளேஸு.
പന്നിയാർപ്പുഴയിലൂടെ വെള്ളം ഒഴുകിയെത്തുന്നത് പൊന്മുടി അണക്കെട്ടിലേക്കാണ്. ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളുടെ മറ്റൊരു ഇഷ്ടകേന്ദ്രമാണ് പൊന്മുടി അണക്കെട്ട്. കുന്നിൻ ചെരുവിൽ പരന്നു കിടക്കുന്ന ജലാശയവും ചുറ്റുമുള്ള പച്ചപ്പും അതിനോട് ചേർന്ന് കിടക്കുന്ന പാറക്കെട്ടും സഞ്ചാരികളെ ആകർഷിക്കുന്നു. വലിയ തിരക്കുകളില്ലാതെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഏറെ നേരം ഇവിടെ ചെലവഴിക്കാമെന്നതാണ് പൊന്മുടി അണക്കെട്ടിന്റെ പ്രത്യേകത.
നല്ല മനോഹരമായിരുന്നു ഡാമിൻ്റെ പ്രദേശം. ഇപ്പം ഷട്ടർ തുറന്നുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ എനിക്ക് നല്ല സുന്ദരം ഇഷ്ടപ്പെട്ടു. ഫാമിലിയാണ്, ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
ആനയിറങ്കൽ ഡാം നിറഞ്ഞൊഴുകുകയും പൊന്മുടി ഡാം തുറക്കുകയും ചെയ്തതോടെ രണ്ട് അണക്കെട്ടുകൾ സന്ദർശിക്കുന്ന സഞ്ചാരികൾക്ക് ഈ കാഴ്ചകൾ ഹരം പകരുകയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.